നമസ്കാരം. രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിന് സമൂലമായ ഭേദഗതി വരുത്തിക്കൊണ്ടുള്ള വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇപ്പോൾ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമിതി പരിശോധിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് സ്പീക്കർ ഈ സംയുക്ത സമിതിയെ പ്രഖ്യാപിച്ചത്. എന്തായാലും ഈ വഖഫ് നിയമ ഭേദഗതി ന്യൂനപക്ഷ വിരുദ്ധമെന്നും മുസ്ലിം വേട്ടയാണ് എന്നുമൊക്കെ ആരോപിച്ചുകൊണ്ട് Congress പ്രതീക്ഷിച്ചതുപോലെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോൾ കേന്ദ്ര മന്ത്രി കിരൺ റിജിജു ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇത് ആരെയും വേട്ടയാടാനുള്ള നിയമമല്ല, ഇത് ആരെയും ഒറ്റപ്പെടുത്താനുള്ള നിയമമല്ല, മറിച്ച് Congress സർക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ചെയ്തു വെച്ച ചില കാര്യങ്ങൾ അതിൽ തിരുത്തുകയാണ് ഇപ്പോൾ ഈ ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യത്ത് നീതി നടപ്പാക്കുകയാണ്. രാജ്യത്ത് ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്, ഒരു ഭരണഘടനയുണ്ട്. ഈ ഭരണഘടനയ്ക്കും ജനാധിപത്യ സംവിധാനത്തിനും മതേതര സ്വഭാവത്തിനും ഒന്നും നിരക്കാത്ത രീതിയിൽ വഖഫ് ബോർഡിന് അമിതാധികാരങ്ങൾ നൽകിയിരിക്കുന്നു. ആ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടക്കുന്നുണ്ട്. ഈ അമിതാധികാരങ്ങൾ നൽകിയതാകട്ടെ Congress ഉമാണ്. അതുകൊണ്ട് തന്നെ Congress ഇൻ്റെ ആ തെറ്റ് തിരുത്തുകയാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്ന് അദ്ദേഹം ആത്മവിശ്വാസത്തോടു കൂടി പാർലമെൻറ്റിൽ പറഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ സംയുക്ത സമിതി പരിശോധിക്കുന്നത്. എന്തായാലും CAA വിരുദ്ധ സമരം മാതൃകയിൽ ഇത് മുസ്ലിങ്ങളെ വേട്ടയാടുന്ന നിയമമാണ് എന്ന് ചിത്രീകരിച്ചുകൊണ്ട് സർക്കാരിനെതിരെ വലിയ പോരാട്ടത്തിന് ഒരുങ്ങിയിരുന്ന Congress ഇന് ഒരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ JPCയുടെ പ്രഖ്യാപനം. എന്തായാലും സംയുക്ത സമിതി പരിശോധിച്ച് വരുന്ന നിയമം, ആ നിയമത്തിൽ കുറ്റം പറയാൻ ഇനി ആർക്കുമാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ സംയുക്ത സമിതി പരിശോധിക്കുകയാണ്. എന്തായാലും തങ്ങൾ ചെയ്യുന്നതെല്ലാം സുതാര്യമാണ് എന്നൊരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ വാദം, അതായത് Congress ചെയ്ത തെറ്റുകൾ ഇതാ ഞങ്ങൾ തിരുത്തുന്നു എന്ന് പറയുന്ന വാദത്തിന് ഒരു വലിയ വിശദീകരണം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ BJPയുടെ ദേശീയ ഉപാധ്യക്ഷനും കേരളത്തിൽ നിന്നുള്ള BJP നേതാവുമായ AB Abdullakutty. അദ്ദേഹം അല്പസമയം മുമ്പ് എഴുതിയ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലാണ് വ്യക്തമായി എന്താണ് നടന്നിരുന്നതെന്നും എന്തിനാണ് മാറ്റം വരുന്നത് എന്നും അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. അതായത് വഖഫ് ബോർഡ് ഭേദഗതി നിയമം JPCക്ക് വിട്ടിരിക്കുകയാണല്ലോ, വളരെ നല്ലത്. സർവകക്ഷി നേതാക്കളുടെ MP-മാർ ഈ വിഷയം മുടിനാരിഴ കീറി പരിശോധിച്ച് തീരുമാനമെടുക്കും എന്ന് നമുക്ക് കരുതാം. Narendra Modi യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അതിൻ്റെ മന്ത്രി കിരൺ റിജിജു കൊണ്ടുവന്ന ബില്ല് എത്രയും വേഗം നിയമമായി തീരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വിശ്വാസി അവരുടെ സ്വത്ത് സ്വന്തം ദൈവത്തിന് സമർപ്പിക്കുന്ന അതാണ് വഖഫ് ഭൂമി. കുറച്ചുകൂടി ദീനിയായ ഭാഷയിൽ പറഞ്ഞാൽ വഖഫ് അലൽ ഔല, അതാണ് 1954 നിയമത്തിൻ്റെ ആത്മാവ്.
പക്ഷേ Congress ഇൻ്റെ മുസ്ലിം പ്രീണന രാഷ്ട്രീയം ഒരു അപസ്മാരമായി മാറിയ കാലത്ത് 1995-ലെ വഖഫ് നിയമ ഭേദഗതിയിലൂടെ വഖഫ് ബൈ യൂസറായി മാറ്റി. അതുകൊണ്ടുകൂടിയാണ് അല്ലെങ്കിൽ അതോടുകൂടിയാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. വർഷത്തിൽ ഒരു ദിവസം ഈ ഈദ്ഗാഹ് നമസ്കാരങ്ങൾ നടക്കുന്ന പൊതുമൈതാനങ്ങൾ പോലും വഖഫ് ഭൂമിയായി മാറിയ സംഭവങ്ങളുണ്ടായി. 20 കൊല്ലം കൊണ്ട് വഖഫ് ഭൂമി ഇരട്ടിയായി വർദ്ധിച്ചു. ഇതിൽ 9.4 ലക്ഷം ഏക്കർ ഭൂമി വഖഫ് ബോർഡിൻ്റെ അധീനതയിലുണ്ട്. അതായത് സാക്ഷാൽ പടച്ച തമ്പുരാൻ പോലും പൊറുക്കാത്ത അനീതിയാണ് വഖഫ് ബോർഡിൻ്റെ ലാൻഡ് മാഫിയ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളത്. പ്രതിരോധ വകുപ്പിനേക്കാൾ, റെയിൽ വകുപ്പിനേക്കാൾ കൂടുതൽ വലിയ ഭൂമിയാണ് ഈ വഖഫ് ബോർഡ്. ഏകദേശം 1.2 ലക്ഷം കോടിയുടെ വിലയുള്ള ഭൂമിയുടെ അവകാശിയായി വഖഫ് ബോർഡ് മാറിയത് ഒരു ചെറിയ കാലയളവിലാണ്. ഒരു എക്സാമ്പിൾ പറയാം. തമിഴ്നാട്ടിലെ തിരുച്ചെന്തൂർ ദേശത്തെ ഒരു കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ 1 ഏക്കർ ഭൂമി വിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് വഖഫ് ഭൂമിയാണ് എന്ന് അന്വേഷണത്തിൽ അറിഞ്ഞു. സബ് രജിസ്ട്രാർ പറഞ്ഞത് ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. തിരുച്ചെന്തൂർ വില്ലേജിലെ മുഴുവൻ ഭൂമിയും വഖഫിന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നു. ഇതുപോലെ തമിഴ്നാട്ടിലെ നിരവധി വില്ലേജുകളിൽ ഭൂമിയുടെ അവകാശത്തെ ചൊല്ലി തർക്കമുണ്ടായി. ഇതിൽ 1500 വർഷം പഴക്കമുള്ള ശിവക്ഷേത്രത്തിൻ്റെ ഭൂമിയും പെടും. ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് ചരിത്രകാരന്മാർ പറയുന്ന ഒരിടമാണത് എന്നത് കൗതുകകരമാണ്. ഇത് എങ്ങനെ സംഭവിക്കുന്നു? ഇവിടെയാണ് 1995-ലും 2013 വഖഫ് ബോർഡിനും അതിൻ്റെ ട്രിബ്യൂണലിനും Congress നൽകിയിട്ടുള്ള അമിതാധികാര ഭേദഗതികൾ നാം ചർച്ച ചെയ്യേണ്ടത്. ഈ വിഷയം UPA ഭരണകാലത്ത് തന്നെ പാർലമെൻറ്റ് കമ്മിറ്റികളിലും പാർലമെൻറ്റ് ഡിബേറ്റിലും നിരവധി തവണ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളതാണ്. വഖഫ് നിയമം പരിഷ്കരിക്കണം എന്ന വാദം പലതവണ ഉയർന്നു വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടായില്ല. അതിന് ആണൊരുത്തൻ വരേണ്ടി വന്നു. അതാണ് Narendra Modi. കശ്മീരിലെ 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞതുപോലെ, മുത്തലാഖ് നിയമം കൊണ്ടുവന്നതുപോലെ, സിറ്റിസൺസ് അമെൻമെൻറ്റ് നിയമം നടപ്പിലാക്കിയതുപോലെ വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇന്ത്യൻ വഖഫ് ബോർഡ് നിയന്ത്രിച്ചത് സാധാരണ മുസ്ലിങ്ങളുടെ താല്പര്യമല്ല, ഒരു സംഘം പ്രമാണിമാരായ ലാൻഡ് മാഫിയയാണ്. അവർ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും വളഞ്ഞ വഴിയിൽ ഭൂമി വളച്ചുകൂട്ടി. ബോർഡിൻ്റെ സഹായത്തോടുകൂടി പ്രമാണിമാർ ഈ ഭൂമി കയ്യേറി അധീനപ്പെടുത്തി മറിച്ച് വിറ്റ് കോടാനുകോടികൾ സമ്പാദിച്ചു. ഒരു ഉദാഹരണം പറയാം. കേരളത്തിലെ ET Muhammad ബഷീറിനും KC വേണുഗോപാലിനും സുപരിചിതനായിട്ടുള്ള കർണാടകയിലെ ഒരു പ്രമുഖ മുസ്ലിം നേതാവ് CM Ibrahim, മുൻ കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം. ബാംഗ്ലൂർ നഗരത്തിലെ നൂറുകണക്കിന് വഖഫ് ഭൂമി കയ്യേറിയിരിക്കുന്നു. അതിനകത്ത് തൻ്റെ സ്വകാര്യ കോളേജ് സ്ഥാപിച്ചിരിക്കുന്നു. 2012 മുതൽ ഈ വിഷയം കോടതിക്ക് മുന്നിലാണ്. പക്ഷേ നിലവിലെ വഖഫ് ബോർഡ് ട്രിബ്യൂണലിനെ ചോദ്യം ചെയ്യാൻ ഒരു പടച്ച തമ്പുരാനും അവകാശമില്ല, ഒരു കോടതിക്കും അധികാരമില്ല. ഇതൊക്കെയാണ് Congress വഖഫ് ബോർഡിന് നൽകിയിട്ടുള്ള അമിതാധികാരം.
അവിടെയാണ് പുതിയ ഭേദഗതി നിയമത്തിൻ്റെ മർമ്മം കുടികൊള്ളുന്നത്. മുസ്ലിം ലീഗിനെ പോലെ Congress ഉം പറയുന്നത് ഇത് മുസ്ലിങ്ങൾക്കെതിരാണ്, ഇത് ഭരണഘടനയ്ക്കെതിരാണ് എന്നൊക്കെയാണ്. ഇത് പച്ചക്കള്ളമാണ്. പണ്ട് CAA വന്നപ്പോൾ ഇന്ത്യൻ മുസ്ലിങ്ങളെ എല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതുപോലെ വ്യാജ പ്രചരണമാണ്. Narendra Modi ജിയുടെ കീഴിൽ അഴിമതിരഹിത ഹജ്ജ് നയം രൂപീകരിച്ചതുപോലെ അഴിമതിരഹിത വഖഫ് ബോർഡ്, ഇതാണ് ഈ ഭേദഗതിയുടെ ഉദ്ദേശം. ആ സത്യം ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മുസ്ലിം സമുദായം തിരിച്ചറിയും എന്ന കാര്യം ഉറപ്പ്. BJP ദേശീയ ഉപാധ്യക്ഷൻ്റെ പോസ്റ്റാണ്. കാര്യങ്ങൾ വ്യക്തമാണ്. ഏത് ഭൂമി ചൂണ്ടിക്കാട്ടി അത് തങ്ങളുടേതാണ് എന്ന് വഖഫ് ബോർഡ് പറയുന്നുവോ ആ ഭൂമിയെല്ലാം വഖഫ് ബോർഡിൻ്റേതായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം, അമിതാധികാരം ഇന്ന് വഖഫ് ബോർഡിനുണ്ട്. 1500 കൊല്ലം പഴക്കമുള്ള ശിവക്ഷേത്രം പോലും വഖഫ് ബോർഡ് ഈ രീതിയിൽ കയ്യേറിയിരിക്കുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ AB Abdullakutty വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, കെ സി വേണുഗോപാലിനും ഇ ടി മുഹമ്മദ് ബഷീറിനും ഒക്കെ അറിയാവുന്ന ഒരു നേതാവ് നൂറുകണക്കിന് ഏക്കർ ഭൂമി ഇങ്ങനെ കർണാടകയിൽ കയ്യേറിയതിൻ്റെയും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ സ്ഥാപിച്ചതിൻ്റെയും ഒക്കെ ഞെട്ടിക്കുന്ന കഥയും AB Abdullakutty പറയുന്നുണ്ട്. ഇങ്ങനെ ഭരണഘടനയ്ക്കും അതീതമായി, മതേതര സ്വഭാവത്തിനും ജനാധിപത്യത്തിനും ഒക്കെ അതീതമായി, മതരാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത വിധം ഇങ്ങനെ ഒരു മത ബോർഡിന് എന്തിനാണ് അമിതാധികാരം നൽകിയിരിക്കുന്നത്? ഇത് പുരോഗമന സമൂഹത്തിന് ചേർന്നതാണോ? ഈ മാറ്റമാണ് ഇപ്പോൾ ഈ ഭേദഗതി ബില്ല് ചർച്ച ചെയ്യുന്നത്. എന്തായാലും ആരെതിർത്താലും ഈ നിയമ ഭേദഗതി പാസ്സാക്കുക തന്നെ ചെയ്യും എന്ന് AB Abdullakutty ആണയിട്ട് പറയുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.